ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വൈഫൈ ബ്രോഡ്ബാൻഡിൻ്റെ പാസ്വേഡ് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. നിങ്ങളുടെ വൈഫൈ കണക്ഷൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നിങ്ങളുടെ വൈഫൈ ആയിട്ടോ അല്ലെങ്കിൽ നെറ്റായിട്ടോ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ one ninety two dot one sixty eight dot one dot one എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ലഭിക്കുന്നതാണ്. ഈ ഇനി ഇൻ്റർഫേസ് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് one ninety two dot one sixty eight dot one dot one എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഇൻ്റർഫേസ് ആണ് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കാണുന്ന ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ വന്നതിന് ശേഷം one ninety two dot one sixty eight dot one dot one admin എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലിങ്കിലോട്ട് കയറി വരാനും ഈ ഇൻ്റർഫേസ് തുറന്നു വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെയായിട്ട് വന്നതിന് ശേഷം അക്കൗണ്ട് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡുമാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. പാസ്വേഡ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. പാസ്വേഡ് എന്ന് പറയുന്നത് മാക് I D എന്ന് പറയുന്ന റൗട്ടറിന് താഴെയുള്ള I D ആയിരിക്കും. യൂസർ നെയിം നിങ്ങൾ ചേഞ്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അഡ്മിൻ എന്ന് തന്നെ ആയിരിക്കും. പിന്നെ ഒരു ക്യാപ്ച കോഡ് കൂടി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ആ ബോക്സിലത്തെ ക്യാപ്ച കോഡ് കൂടി ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്തതിന് ശേഷം യൂസർ ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ account name, password, captcha code കൂടി എൻ്റർ ചെയ്തതിന് ശേഷം യൂസർ ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. ഇവിടെ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ആദ്യത്തെ ഇൻ്റർഫേസിലായിരിക്കും ഇത് കിടക്കുന്നത്. ആ ഓപ്ഷനിൽ നിന്ന് മാറ്റിയതിന് ശേഷം നെറ്റ് എന്ന് പറയുന്നതിലോട്ട് മാറ്റിയിടുക. രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള നെറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡബ്ല്യു ലാൻ എന്ന് പറയുന്ന അതിന് താഴെ കാണുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ടാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെയായിട്ട് എസ് എസ് ഐ ഡി എന്ന് പറയുന്ന ഭാഗത്തിന് നേരെയായിട്ട് നിങ്ങളുടെ വൈഫൈയുടെ നെയിമാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനും ക്ലിയർ ചെയ്തുകൊണ്ട് പുതിയത് കൊടുക്കാനൊക്കെ സാധിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് നമ്മളുടെ പാസ്വേഡ് സെക്ഷൻ എന്ന് പറയുന്നത് W P A pre certification shared key എന്നുള്ളതിന് നേരെയായിട്ടായിരിക്കും നമ്മളുടെ പാസ്വേഡ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പാസ്വേഡ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് ആ പാസ്വേഡ് നിങ്ങൾ ക്ലിയർ ചെയ്ത് കളയാൻ സാധിക്കുന്നതായിരിക്കും. ഓൾറെഡി ഉള്ള പാസ്വേഡ് അവിടെ നിലവിൽ കിടക്കുന്നുണ്ടാകും. അത് നിങ്ങൾക്ക് മൊത്തം ക്ലിയർ ചെയ്തുകൊണ്ട് പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മാത്രം ചേഞ്ച് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. ഷോ പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്വേഡും കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം ഓക്കെ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴെയായിട്ട് അവിടെ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ പാസ്വേഡ് അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. പാസ്വേഡ് യൂസർ I D മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടും അപ്ഡേറ്റ് ആവും. അതിനുശേഷം നിങ്ങളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിവൈസിൽ വൈഫൈ ഡിസ്കണക്റ്റ് ആയിട്ടുണ്ട്. ഞാൻ നിലവിൽ കണക്ട് ചെയ്തുകൊണ്ടിരുന്ന വൈഫൈയുടെ നെയിമും പാസ്വേഡുമാണ് ഞാൻ ചേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ നെയിം മാറിയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം കണക്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പുതിയതായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് ചോദിക്കുന്നതാണ്. ഇത്തരത്തിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡ് എൻ്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന വിൻഡോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മളുടെ പാസ്വേഡ് കറക്റ്റ് ആവുകയും വൈഫൈ ആയിട്ട് കണക്റ്റ് ആവുന്നതായിട്ടും കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളുടെ ഹൗസിലോ അല്ലെങ്കിൽ ഓഫീസിലോ ഒക്കെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന വൈഫൈ കണക്ഷൻ്റെ പാസ്വേഡും യൂസർ നെയിമും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നതും അതിലെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വരുത്തുന്നതും. അപ്പോൾ നിങ്ങൾക്ക് വൈഫൈയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ പരിഹാരമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. പാസ്വേഡ് ചേഞ്ചിങ്ങിൻ്റെ സെക്ഷൻ വീഡിയോ ആയിരുന്നു ഇത്. ഇത്രയുള്ള വീഡിയോ. Thank for watching.